നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഫിസിഷ്യനാണ് ഇന്ന് ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് അസുഖമാണെങ്കിൽ ഡയബറ്റീസ് അഥവാ പ്രമേഹം അതായത് നമ്മുടെ രക്തത്തിൽ ഉയർന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് ഇങ്ങനെയുള്ള കണ്ടീഷനിൽ മിക്ക ആളുകൾ എന്തായിരിക്കും മെഡിസിൻസ് എടുക്കുന്നവരായിരിക്കും അല്ലെങ്കിൽ അവർ ഇൻസുലിൻ കുത്തിവെക്കുന്നവരായിരിക്കും അല്ലെങ്കിൽ അവർ കറക്റ്റായിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും അതിനോടൊപ്പം തന്നെ ഒക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും ഇങ്ങനെയുള്ള ആളുകളിൽ കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് കണ്ടീഷനാണെങ്കിൽ ഹൈപ്പോോഗ്ലൈസീമിയ അതായത് അവരുടെ ഷുഗറിൻ്റെ അളവ് പെട്ടെന്ന് കുറയുന്ന അവസ്ഥ ഇങ്ങനെയുള്ള സമയത്ത് പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലും ഒരു വിറയലായിട്ട് അല്ലെങ്കിൽ ശരീരം മൊത്തം വേർക്കുക പെട്ടെന്ന് അവർക്ക് വിശപ്പ് കൂടുക ദാഹം ഉണ്ടാവുക തലവേദന തലകറക്ക ഉണ്ടാവുക നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യൂ എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഫിസിഷ്യനാണ് ഇന്ന് ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് അസുഖമാണെങ്കിൽ ഡയബറ്റീസ് അഥവാ പ്രമേഹം അതായത് നമ്മുടെ രക്തത്തിൽ ഉയർന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് ഇങ്ങനെയുള്ള കണ്ടീഷനിൽ മിക്ക ആളുകൾ എന്തായിരിക്കും മെഡിസിൻസ് എടുക്കുന്നവരായിരിക്കും അല്ലെങ്കിൽ അവർ ഇൻസുലിൻ കുത്തിവെക്കുന്നവരായിരിക്കും അല്ലെങ്കിൽ അവർ കറക്റ്റായിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും അതിനോടൊപ്പം തന്നെ ഒക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും ഇങ്ങനെയുള്ള ആളുകളിൽ കോംപ്ലിക്കേഷനായിട്ട് വരുന്നൊരു കണ്ടീഷനാണെങ്കിൽ ഹൈപ്പോഗ്ലൈസീമിയ അതായത് അവരുടെ ഷുഗറിൻ്റെ അളവ് പെട്ടെന്ന് കുറയുന്ന ഒരു ഇങ്ങനെയുള്ള സമയത്ത് പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലും ഒരു വിറയലായിട്ട് അല്ലെങ്കിൽ ശരീരം മൊത്തം വേർക്കുക പെട്ടെന്ന് അവർക്ക് വിശപ്പ് കൂടുക ദാഹം ഉണ്ടാവുക തലവേദന തലകറക്ക ഉണ്ടാവുക അല്ലെങ്കിൽ ഒരു ക്ഷീണം പോലെ വരിക അല്ലെങ്കിൽ തലയ്ക്ക് ഒരു മരവിപ്പ് പോലെയൊക്കെ ഉണ്ടാവുന്ന ഒരു കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട് മെയിനായിട്ട് ഇതാണ് അവരിൽ കാണുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് എന്നാൽ ഇത് നമ്മൾ അത്ര കെയർ അല്ലെങ്കിൽ നമ്മളതിന് വേണ്ട അത്ര ഒരു പ്രാഥമികമായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് തലച്ചോറിലൊക്കെ അതായത് വേണ്ട അത്ര ഒരു എനർജി കിട്ടിയിട്ടില്ലെങ്കിൽ തലച്ചോറിന് വരെ അതെന്താകും മന്തി ഭവിക്കും അതുകൊണ്ട് തന്നെ അവരുടെ കുറേ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഡിലേ ആവും ചിലപ്പോൾ അവർ ഒരു കോമാ സ്റ്റേജിലോട്ട് അല്ലെങ്കിൽ അബോധാവസ്ഥയിലോട്ടോ അല്ലെങ്കിൽ ബോധമില്ലാത്ത ഒരു കണ്ടീഷനിലോട്ടൊക്കെ മാറാനുള്ളൊരു ചാൻസ് ഉണ്ട് അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്ന ടോപ്പിക് ഹൈപ്പോഗ്ലൈസീമിയെക്കുറിച്ചാണ് അതെന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് വരാം അത് നമുക്ക് എങ്ങനെയൊക്കെ പ്രിവെന്റ് ചെയ്യാം ഇങ്ങനെ വന്നാൽ നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം അതുപോലെ തന്നെ ഇത് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകളിൽ പെട്ടെന്ന് ഷുഗർ കുറയുന്നത് നോക്കാം ഇങ്ങനെ ഷുഗർ ഉള്ള ആൾക്കാർക്ക് മാത്രമാണോ ഹൈപ്പോഗ്ലൈസിമിയ വരിക അല്ല മറ്റ് അസുഖങ്ങളുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ മറ്റ് കണ്ടീഷൻ്റെ ഭാഗമായിട്ടൊക്കെ ഹൈപ്പോഗ്ലൈസീമിയ വരാം അപ്പോൾ ഷുഗർ ഉള്ള ആളുകൾക്ക് ഇത് വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ ഭക്ഷണ ക്രമത്തിൽ വരുന്ന വ്യതിയാനങ്ങളാണ് അതായത് അവർ കൃത്യസമയത്ത് കൃത്യമായ അളവിൽ വേണം ഭക്ഷണം കഴിക്കാൻ അതിലെന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരുന്ന സമയത്ത് അതായത് ഇപ്പം അവർ രാവിലെ ഭക്ഷണം കഴിച്ചു എന്നാൽ അവർ ഉച്ചയ്ക്ക് കഴിക്കുന്നില്ല ഇങ്ങനെയുള്ള ആളുകൾ ചിലപ്പം ഇടനേരങ്ങൾ അല്ല ഭക്ഷണം കഴിക്കേണ്ടി വരും അതൊക്കെ അവര് സ്കിപ്പ് ചെയ്യയോ അങ്ങനെ എന്തെങ്കിലും ഒരു ക്രമക്കേട് വേറുയാണെങ്കില് ഇങ്ങനെ ഹൈപ്പർഗ്ലൈസീമിയ വരാം അല്ലെങ്കിൽ അവര് കൂടുതലായിട്ട് എക്സർസൈസ് ചെയ്യയാ അതായത് ശരീരത്തിന് കൂടുതലായിട്ടുള്ള ഒരു വ്യായാമം കൊടുക്കുന്ന സമയത്ത് അതായത് 30 മിനിറ്റിന്റെ മുകളിൽ ഒക്കെ അവര് എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഷുഗർ പെട്ടെന്ന് കുറയും അതുപോലെ തന്നെ അവർ മദ്യപാനം അതായത് കൂടുതലായിട്ട് ആൽക്കഹോളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്തോ പെട്ടെന്ന് അവർക്ക് ഷുഗർ കുറയാനുള്ളൊരു ചാൻസ് ഉണ്ട് അതുപോലെ തന്നെ അവരിൽ മറ്റൊരു കാരണം എന്ന് പറയുന്നത് മെഡിസിൻ്റെ ഡോസുമായിട്ട് ബന്ധപ്പെട്ടതാണ് അതായത് മെഡിസിൻ്റെ ഡോസ് ചിലപ്പോൾ വിട്ടുപോവോ അല്ലെങ്കിൽ കുറയോ ചെയ്യുന്ന സമയത്തൊക്കെ ഹൈപ്പോോഗ്ലൈസീമിയ വരാം അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഷുഗർ ഷുഗറുള്ള പേഷ്യൻസിൽ മാത്രമാണോ ഹൈപ്പോഗ്ലൈസീമിയ വരിക അല്ല അല്ലാത്ത ആളുകളും ഇത് വരാം അത് ഏതൊക്കെ കണ്ടീഷനാണെന്ന് നോക്കാം മെയിനായിട്ട് നോക്കുന്ന സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മദ്യപാനം മദ്യപാനം അതായത് അവർക്ക് ഷുഗർ ഇല്ല പക്ഷേ അവർ കൂടുതലായിട്ട് ും ആൽക്കഹോൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ രക്തത്തിലുള്ള രക്തത്തിൽ ആൽക്കഹോൾ കണ്ടന്റ് കൂടാ അത് കാരണം ഷുഗർ കുറയാനുള്ള ഒരു ചാൻസ് ഉണ്ട് ഇങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ വരാം അതുപോലെ തന്നെ ഓവർ ആക്റ്റീവ് ഇൻസുലിൻ ഓവർ ആക്റ്റീവ് ഇൻസുലിൻ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഓവറായിട്ട് ആക്ട് ചെയ്യുന്നു അതായത് നമ്മളിപ്പം ഭക്ഷണം കഴിച്ച് കാർബോഹൈഡ്രേറ്റ്സ് അതിൻ്റെ എനർജി ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഇൻസുലിൻ ഓവറായിട്ട് ആക്ട് ചെയ്യുന്ന സമയത്ത് എന്താ എനർജി ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് അതായത് ഗ്ലൂക്കോസ് ഇങ്ങനെ പെട്ടെന്ന് കുറഞ്ഞുകൊണ്ട് ശരീരത്തിൽ ആ സമയത്തും ഹൈപ്പോോഗ്ലൈസീമിയ വരാം അതുപോലെ തന്നെ മറ്റൊരു കണ്ടീഷനാണ് എന്തെന്ന് പറയുന്നത് ഹൈപ്പർ ഇൻസ്റ്റിന് ഇൻസുലിനീമിയ അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസിനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ വേണ്ടത്ര എന്തുണ്ടാക്കുന്നുണ്ട് ഇൻസുലിൻ ഉണ്ടാക്കുന്നുണ്ട് പക്ഷെ നമ്മുടെ കോശങ്ങൾക്ക് അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നില്ല അവർക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയുള്ള അവസ്ഥയിലും ഹൈപ്പോഗ്ലൈസീമിയ വരാം അതായത് ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഷുഗർ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുൻപേ അതായത് പത്ത് വർഷത്തിന് മുൻപേ നമ്മുടെ ബോഡി എന്ത് കാണിക്കുന്നു അതിൻ്റെ ഒരു സിംറ്റംസ് കാണിക്കുന്നു അതായത് ചിലപ്പം ഷുഗർ ഒരു അൻപതോ അറുപതോ അല്ലെങ്കിൽ എഴുപതൊക്കെ ആവാം ഇങ്ങനെയുള്ള സിറ്റുവേഷൻ എന്താ സംഭവിക്കുക നമ്മുടെ തലച്ചോറിലോട്ടൊക്കെ വേണ്ടത്ര എനർജി കിട്ടുന്നില്ല തകരാറ് സംഭവിക്കുക അതുപോലെ വേണ്ടത്ര ഹോർമോൺസും കാര്യങ്ങളൊന്നും പ്രൊഡ്യൂസ് ചെയ്യാത്തൊരു സിറ്റുവേഷനൊക്കെ വരും ഇപ്പോൾ നോർമലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതായത് കാർബോഹൈഡ്രേറ്റ്സ് ആയിക്കോട്ടെ ഫാറ്റ്സ് ആയിക്കോട്ടെ അതൊക്കെ ഡൈജസ്റ്റ് ആയിട്ട് എന്തായിട്ട് മാറും എനർജി ആയിട്ട് മാറും ഈ എനർജീനെ നമ്മുടെ ആരാണ് കൺവേർട്ട് ചെയ്യുന്നത് ഇൻസുലിനാണ് എന്താ നമ്മുടെ ബോഡിക്കൊക്കെ എത്തിക്കുന്നത് അതായത് ഗ്ലൂക്കോസിനെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഇൻസുലിനാണ് അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ എന്താവും ഇൻസുലിൻ ഉണ്ടാക്കുന്നുണ്ട് പക്ഷേ വേണ്ടത്ര ഗ്ലൂക്കോസ് അവിടെ ഉണ്ടാവുന്നില്ല അപ്പോൾ എനർജി പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല അപ്പോൾ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള അവയവങ്ങളിലൊക്കെ എന്ത് സംഭവിക്കും ഡാമേജ് സംഭവിക്കാനുള്ളൊരു കാരണമാവുന്നുണ്ട് അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളും അതുപോലെ തന്നെ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഷുഗർ കുറയുന്ന സമയത്ത് നമ്മളൊരു അഞ്ച് ടീസ്പൂണ് ഗ്ലൂക്കോസ് ആ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ കൊടുക്കണം അല്ലെങ്കിൽ നമ്മൾ ഒരു ഫിഫ്റ്റിയും മുതൽ ഒരു ഇരുപത് ഗ്രാമോളം കാർബോഹൈഡ്രേറ്റ്സ് ആ വ്യക്തിക്ക് കൊടുക്കാൻ മാക്സിമം നോക്കുക ഇങ്ങനെ ഗ്ലൈസീമിയ വരുന്ന കണ്ടീഷനിൽ നമുക്കത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് നോക്കാം മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നൊരു ടെസ്റ്റ് എന്ന് പറയുന്നത് ജി ടി ടി ആണ് ജി ടി ടി എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് ഇങ്ങനെയുള്ള ആളുകൾ അതായത് ഒരു പ്രമേഹ രോഗികൾ ിൽ പെട്ടെന്ന് ഷുഗർ കുറയുന്നത് ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും അപ്പോൾ ജി ടി ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഫിഫ്റ്റി ഗ്രാം അല്ലെങ്കിൽ സെവൻറ്റി ഗ്രാം നമ്മൾ ഗ്ലൂക്കോസ് കഴിച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ട് രണ്ട് നേരമായിട്ട് നമ്മുടെ ഷുഗർ ടെസ്റ്റ് ചെയ്യുക അതായത് ഇങ്ങനെ ഹൈപ്പോ അതായത് ഹൈപ്പോഗ്ലൈസിമിയ കണ്ടീഷനിൽ അവർക്ക് ഈ ഇൻസുലിൻ കുറയുന്നത് നമുക്ക് ഇങ്ങനെയുള്ളൊരു കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതാണ് ജി ടി ടി ടെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുന്ന സമയത്ത് കൂടുതലായിട്ടും അവർ ബ്രൗൺ റൈസ് കഴിക്കാൻ നോക്കുക അതായത് വൈറ്റ് റൈസ് പോളിഷ് ചെയ്ത് റൈസ് ഒഴിവാക്കിയിട്ട് ബ്രൗൺ റൈസ് ഇൻക്ലൂഡ് ചെയ്യുക ധാന്യങ്ങളാണെങ്കിൽ ഗോതമ്പ് കഴിക്കുക അതുപോലെ തന്നെ മൾട്ടിഗ്രെയിൻ ആയിട്ടുള്ള ബ്രെഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ വീറ്റ് കൊണ്ടുണ്ടാക്കുന്ന ബ്രെഡ് കഴിക്കുക അല്ലെങ്കിൽ മൾട്ടിഗ്രെയിൻ ബ്രെഡൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക അതുപോലെ തന്നെ പഴങ്ങളാണെങ്കിലും ഒക്കെ നന്നായിട്ട് കഴിക്കുക അധികം മധുരമില്ലാത്ത അതായത് പേരക്ക പപ്പായ നമുക്കറിയാം പേരക്ക പപ്പായൊക്കെ അധികം മധുരമല്ലാത്ത ഒരു സ്റ്റേജിലാവുന്ന സമയത്ത് കഴിക്കാൻ നോക്കുക അതുപോലെ തന്നെ പരിപ്പ് പരിപ്പുവർഗ്ഗങ്ങൾ ഇപ്പം ഇറച്ചിയായിക്കോട്ടെ മീനായിക്കോട്ടെ അതൊക്കെ നമുക്ക് കഴിക്കാം ചെറിയ ആൾ വലിയ ചെറു മത്സ്യങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കാൻ നോക്കുക അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് നമ്മുടെ ശരീരത്തിന് വേണ്ട ഹെൽത്തി ഫാറ്റ്സ് ഇൻക്ലൂഡ് ചെയ്യുക ഒലിവ് ഓയിലിൽ അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലൊക്കെ ഒരുപാട് ഹെൽത്തി ഫാറ്റ്സ് ഉണ്ട് അതുപോലെ തന്നെ അവർക്ക് ഫ്ലാക്സീഡ് സീഡുകൾ ഒരുപാട് ഫ്ലാക് സീഡ്സ് മെലൺ സീഡ്സ് പംകിൻ സീഡ്സ് ഒക്കെ ഡെയിലി ഒരു ടീസ്പൂണൊക്കെ പൊടിച്ചത് അവരുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുന്ന സമയത്ത് എഗ് ആണെങ്കിലും നല്ലൊരു ഹെൽത്തി ഫാറ്റ് ആണ് ഇപ്പം നിലക്കടല യൂസ് ചെയ്യാം നിലക്കടലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു പിടി അതുപോലെ നട്ട്സ് ആണെങ്കിലും കാഷ്യു ആണെങ്കിലും ബദാം ഒക്കെ ആണെങ്കിലും ആ ഒരു ലിമിറ്റ് എണ്ണത്തിൽ വെച്ചിട്ട് മാക്സിമം കഴിക്കാൻ നോക്കുക ഇങ്ങനെയുള്ള കണ്ടീഷനൊക്കെ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അധികമായിട്ടുള്ള മധുരം ഒഴിവാക്കണം അതായത് അവർ കൂടുതലായിട്ട് കൂടുതലായിട്ട് ചായ ഷുഗർ ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ ഒരു ശീലം ഒഴിവാക്കാൻ നോക്കുക അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സ് കുറച്ചിട്ട് പ്രോട്ടീൻസ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുകയാണ് വേണ്ടത് അതുപോലെ ഇപ്പോൾ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ഇഡ്ഡലിയൊക്കെ തലേ ദിവസം പുളിപ്പിച്ച് വെച്ചിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത് ഈ സമയത്ത് അരി മാക്സിമം കുറച്ചിട്ട് അവർ ചിലപ്പം ഉഴുന്നൊക്കെ കൂട്ടുക അല്ലെങ്കിൽ അരി കൂട്ടി തന്നെ അരി എത്ര പോർഷനാണ് അല്ലെങ്കിൽ എത്ര പോർഷനാണ് ആ ഒരു കറക്റ്റ് അളവ് തന്നെ വേണം അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യങ്ങളൊക്കെയാണ് എമർജൻസി കണ്ടീഷനിൽ പെട്ടെന്ന് തന്നെ ആ പേഷ്യൻറ്റിന് ഷുഗർ കൊടുക്കുക അല്ലെങ്കിൽ അവർ കോമാ സ്റ്റേജിലോട്ടൊക്കെ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട് അപ്പോൾ മെയിൻ ആയിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി